നമ്മളൊരു 46 സെൻറ്റ് സ്ഥലവും അതിലൊരു ഓട് വീടും അതിൻ്റെ വിശേഷമാണ് പങ്കുവെക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വലത്ത് സൈഡിൽ കാണുന്ന വീടാണ്. ഫ്രണ്ടിൽ റോഡ് നമ്മൾ കണ്ടു. അത് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്ന റോഡാണ്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. നമ്മൾ കുറച്ച് ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ വീട് സ്ഥലമുള്ളത് കുറച്ച് നല്ലൊരു ഹൈറ്റുള്ള സ്ഥലത്താണ്. അതുകൊണ്ട് നല്ല ചുറ്റിലും ഭയങ്കര വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണുള്ളത്. ആ ഫ്രണ്ടിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ നമുക്ക് കാലാവസ്ഥ കുറച്ച് പ്രതികൂലമാണ്. നല്ല മഴ ഇവിടെ പെയ്യുന്നുണ്ട്, മഴക്കാറുണ്ട്, അതുപോലെ നല്ല കോടയൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം അതിൻ്റെ ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും നിങ്ങളിവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചുറ്റിലും ഇതുപോലെ നല്ല കാഴ്ച. നമ്മൾ നല്ല കുറച്ചിങ്ങനെ ഹൈറ്റായിട്ടുള്ള സ്ഥലത്താണുള്ളത്. നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിൽ വൈത്തിരിയിൽ നമ്മൾ ബാണാസുര ഡാമിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴിയിലുള്ളൊരു സ്ഥലമാണത്. ബസ് റൂട്ട്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി നല്ലൊരു സ്ഥലം. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നല്ല കണ്ണെത്താ ദൂരത്ത് നല്ല വിശാലമായി കിടക്കുകയാണ്. ഫുള്ള് കോടയൊക്കെ മൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ നല്ല പ്രൈവസിയും കിട്ടുന്നൊരു ഭാഗമാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊന്നും വീടുകളില്ല, ഒക്കെ റിസോർട്ടുകളും അതുപോലെ കുറച്ച് മാറിയിട്ടൊക്കെയാണ് വീടുകളൊക്കെ ഉള്ളത്. അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല പ്രൈവസി ഉണ്ട്. നമ്മളിപ്പോൾ ആ തുടക്കത്തിൽ ആ കണ്ട റോഡ്, നമ്മൾ ആ വീടിൻ്റെ മുമ്പിലൂടെ പോകുന്ന റോഡ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ വലിയ റിസോർട്ടുകളൊക്കെയാണുള്ളത്. അതുപോലെ പുതിയ വില്ലകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. റിസോർട്ടുകളും വില്ലകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഫ്രണ്ടിലേക്ക് ഇതുപോലെ കണ്ടില്ലേ, നല്ല മലകളും ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. ടോട്ടൽ 46 സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിലൊരു ഓട് വീട്, കുഴപ്പമില്ലാത്തൊരു ഓട് വീട്, 2-3 ബെഡ്റൂമൊക്കെ നമ്മൾ ഈ വീട്ടിലുണ്ട്. ഇത് നമ്മൾ ആ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്ന റോഡ്. ഈ റോഡിൽ ഇങ്ങനെ കുറച്ച് മുമ്പിലേക്ക് പോയാലൊക്കെ വലിയ റിസോർട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ നമ്മൾ ഈ സ്ഥലത്ത് ഈ 46 സെൻറ്റിൽ ഫുള്ളായിട്ട് മരങ്ങളുണ്ട്. ഇതിൽ കാപ്പിയുണ്ട്, അതുപോലെ പ്ലാവ് മരമുണ്ട്, മാവുണ്ട്, അതുപോലെ തെങ്ങുണ്ട്, അതുപോലെ വാട്ടർ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതാണ് നമ്മളെ വീട്. ഇതൊരു ആവറേജ് വീട്. വീട് വേണമെങ്കിൽ നമുക്കൊന്ന് വർക്കൊക്കെ ചെയ്ത്, ഒന്ന് റിനോവേഷൻ വർക്കൊക്കെ ചെയ്ത് നല്ലൊരു ഹോം സ്റ്റേ സെറ്റപ്പിലേക്ക് വേണമെങ്കിൽ മാറ്റിയെടുക്കാം. ഇനി അതല്ലെങ്കിൽ ഇത് ഇവിടുന്ന് പൊളിച്ചിട്ട് കുറച്ച് ബാക്കിലേക്ക് നല്ല വില്ലയും അതുപോലെ നല്ല ഹട്ടുകളൊക്കെ പണിയാം. ബാക്കിൽ കുറച്ചിങ്ങനെ ഹൈറ്റായിട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. ബാക്കിലേക്ക് ഇങ്ങനെ പോകുന്തോറും നല്ല ചുറ്റിലും നല്ല വ്യൂ ആണ് കിട്ടുന്നത്. നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ വയനാട്ടിൽ സ്വന്തമായിട്ടൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. ചെറിയ ബഡ്ജറ്റുള്ള വീടാണ്. പ്രത്യേകിച്ച് നമ്മളെ താഴ്നാട്ടിൽ നിന്നൊക്കെ ഉള്ളവർക്ക് വയനാട്ടിൽ സ്വന്തമായിട്ട് വയനാടിൻ്റെ കാലാവസ്ഥയിലൊരു വീടൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഒരു ഇടക്കാല വസതി, അതുപോലെ ഒരു സെക്കൻഡ് ഹോമൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു സ്ഥലത്തുള്ള വീടാണ്. അതുപോലെ നമുക്കിനി ഇതിൽ നിന്നൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ല ഹട്ടുകൾ, വില്ലകളൊക്കെ ഇവിടെ അടിക്കാം. നമ്മൾ ഈ വീട് ഇപ്പോൾ ഈ റോഡിനോട് ചേർന്ന് ഈ ഫ്രണ്ട് ഭാഗത്താണുള്ളത്. ബാക്കിലേക്കാണ് നമ്മളെ ഫുള്ള് സ്ഥലം കിടക്കുന്നത്. 46 സെൻറ്റ് ഫുള്ള് ബാക്കിലേക്കാണുള്ളത്. ബാക്കിലൊക്കെ നല്ല ലെവലാണ്.
നല്ല ഹൈറ്റും ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്ക് വില്ലകളോ ഹട്ടുകളോ ഒക്കെ അടിച്ച് ലൈസൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാസത്തിൽ വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിലും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടും. ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ചുറ്റിലും ഈ മലകളും ഈ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ നല്ല കാലാവസ്ഥയാണ്. നമ്മളെ ഈ വൈത്തിരി പടിഞ്ഞാറത്തറ ഈ പൊഴുതന ഭാഗമൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പ് കോടൊക്കെ കിട്ടുന്ന ഭാഗം തന്നെയാണ്. നമ്മളൊരു ഭാഗത്തുള്ള അതിരാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ പ്ലാവൊക്കെ കാണുന്നുണ്ടാവും. ഇതിങ്ങനെ ഒരു ഭാഗത്തുള്ള അതിരാണ്. തുടക്കമാണ്. നമ്മളെ സ്ഥലം മുഴുവനും ബാക്കിലേക്കാണ് കിടക്കുന്നത്. ഇവിടെ ദാ മുറ്റത്തൊക്കെ ഫുള്ള് മരങ്ങളാണ്. ഇവിടെ ദാ വാട്ടർ ഫ്രൂട്ടിൻ്റെ മരമൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ മാവ് ഒക്കെയാണ് കാണുന്നത്. ബാക്കിലൊക്കെ ഫുള്ളായിട്ട് മരങ്ങൾ തന്നെയാണ്. വീടിൻ്റെ ബാക്കിലൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായിട്ട് മരങ്ങളാണ്. കാപ്പിയും യുക്കാലിയും അതുപോലെ എല്ലാ മരങ്ങളും ഉണ്ട് ഇതിൽ. ബാക്ക് കണ്ടില്ല, നല്ല ലെവലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് കാണിക്കുന്നുള്ളൂ. നല്ല മഴയൊക്കെയാണ്. ബാക്കിലേക്കാണ് നമ്മളെ ഫുള്ളായിട്ട് സ്ഥലം കിടക്കുന്നത്. ഈ തുടക്കത്തിൽ ഈ വീട് ആണുള്ളത്. സ്ഥലം മുഴുവനും ബാക്കിലേക്കാണുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സ്ഥലത്തിൻ്റെ സൗകര്യങ്ങൾ. ഡീറ്റെയിൽ ആയിട്ടൊന്നും കൂടി പറയാം. ടോട്ടൽ 46 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ കുഴപ്പമില്ലാത്തൊരു ഓട് വീട് ഇതിലുണ്ട്. ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്. വൈത്തിരിയിൽ നിന്ന് നമ്മൾ ബാണാസുര ഡാമിലേക്ക് പോകുന്ന വഴി ആണുള്ളത്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഫുള്ള് ചുറ്റിലും നല്ല വ്യൂ കിട്ടുന്നുണ്ട്, നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പേപ്പർ വൈസ് നോക്കുകയാണെങ്കിലും നല്ല പേപ്പർ ക്ലിയറുള്ള ഭൂമിയാണ്. അപ്പോൾ ഇതിന് ടോട്ടൽ ഇവർ ചോദിക്കുന്നത് 27 ലക്ഷം രൂപയാണ്. വില കുറഞ്ഞ നല്ല ചാൻസുള്ള ഭൂമി. ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ നിങ്ങൾക്ക് വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽപ്പനയ്ക്കോ അതുപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. noorudeen wayanad എന്നാണ് ചാനലിൻ്റെ പേര്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതൊക്കെയുള്ള ബഡ്ജറ്റുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക. ഇതുപോലെ നല്ല നിങ്ങൾക്ക് ഉപകരിക്കുന്ന നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബായ്.